ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ പോകുന്നത് പോങ്ങുമൂടുള്ള രാമചന്ദ്രയിലാണ്. നമ്മൾ അട്ടക്കുളങ്ങര രാമചന്ദ്ര കാണിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പോങ്ങുംമൂട് രാമചന്ദ്ര എക്സ്പ്ലോർ ചെയ്യാം. എൻ്റെ ഒരു ഒപ്പീനിയൻ വെച്ച് ബില്ലിംഗ് സെക്ഷൻ ഫ്രണ്ടിൽ വെക്കണ്ടായിരുന്നു, കുറച്ചും കൂടെ ബാക്കിലോട്ടാവാമായിരുന്നു. പിന്നെ അവരുടെ ഇഷ്ടമാണല്ലോ എല്ലാം. ഫൺ ഫ്ലിപ്സ് എന്ന പേര്. ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫ് ഉണ്ട്. മുപ്പത് രൂപയുടേത് പതിനഞ്ച് രൂപയ്ക്ക് കിട്ടും. സാധനം കഴിച്ചു, കൊള്ളാം. ഓറഞ്ച് നമ്മൾ പുറത്തുനിന്ന് മേടിക്കുകയാണെങ്കിൽ എൺപത് നൂറ് രൂപ കൊടുക്കണം. ഇവിടെ ഓറഞ്ചിൻ്റെ വില വന്നിട്ട് ഫോർട്ടി നയൻ റുപ്പീസാണ്. ഫ്രഷ് ഓറഞ്ച് തന്നെയാണ്. എനിക്ക്
നൂറ് രൂപ.
ഈ ഫ്രൂട്ട് വന്നിട്ട് ഒരു കിലോ മുന്നൂറ്റി മുപ്പത്തഞ്ച് രൂപയാണ്. ഇതിൻ്റെ പേര് പെസിമൻ ഫ്രൂട്ട് എന്നാണ്, ജാപ്പനീസ് ഫ്രൂട്ടാണ്. ഇത് കഴിച്ചത് കൊണ്ട് നമുക്ക് ഇൻഫ്ലമേഷൻ ഒക്കെ ഉണ്ടെങ്കിൽ അത് കുറയാനും നമ്മുടെ I vision support ചെയ്യാനും പിന്നെ നല്ല ഹെൽത്തി ഡൈജഷൻ കിട്ടാനൊക്കെ ആപ്പിളിനെ കാട്ടിയും ഒരുപാട് മൂല്യമുള്ള സാധനമാണ് കേട്ടോ. ഇതിൻ്റെ ടേസ്റ്റ് വന്നിട്ട് ഹണി ലൈക്കാണ്.
കേട്ടോ.
ഈ ഒരു സെക്ഷൻ നട്ട്സിൻ്റെ ആണ് കേട്ടോ. നട്ട്സും പീനട്ട് ബട്ടേഴ്സും ഒക്കെ കൂടെ ഉള്ളത്. മല്ലിയില ഫ്രഷ് ആണ് ഇത്. അമ്മയ്ക്ക് സബീന പൊടി വേണമെന്ന് പറഞ്ഞു. അപ്പം നമുക്ക് സബീന പൊടി ഉണ്ടോ എന്ന് നോക്കാം. അപ്പോൾ ഇവിടെ പേസ്റ്റ്, ഇവിടെ ഷാമ്പൂസിൻ്റെ കേട്ടോ, എല്ലാ ഷാമ്പൂസും ഉണ്ട് ഇവിടെ. അപ്പം സബീന തപ്പിയപ്പോൾ സബീന കിട്ടുന്നുണ്ട്. പെഡിഗ്രി എടുത്ത് നോക്കി, സബീന അവിടെ കണ്ടില്ല ഗൈസ്. പട്ടിയുടെ എല്ല്, സോപ്പ്, ഡിഷ് വാഷ്. എനിക്ക് വീട്ടിൽ പോണം.
സബീന ബോർഡിലൂടെ
ആ സബീന കുബീന നടക്കാൻ.
We wish you a Merry Christmas. We wish you a Merry Christmas. We wish you a Merry Christmas and a Happy New Year. We wish you a Merry Christmas. We wish you a Merry
Ice cream വന്നിട്ട് ബൈ വൺ ഗെറ്റ് വൺ ആയിരുന്നു. സെയിം പ്രൈസിൽ സെയിം ഫ്ലേവർ തന്നെ എടുക്കണം. ചോക്ലേറ്റ് അങ്ങനെ തന്നെ.
ഇത് ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപ.
അതിനെന്ത്, വെണ്ടയ്ക്ക എടുത്തു, മലക്കറി ബില്ലിട്ടു, ഒരു തൈരെടുത്തു. ലാസ്റ്റ് ബില്ല് കഴിഞ്ഞു. ഞങ്ങൾ ബൈ ബൈ പറയട്ടെ ഗൈസ്. അപ്പോൾ ബൈ ബൈ.